മുംബൈ ഭീകരാക്രമണ കേസ് പ്രതി തഹാവൂർ റാണയെ ഇന്ത്യയിലെത്തിച്ചു. അമേരിക്കയിൽ നിന്നും പ്രത്യേക വ്യോമസേന വിമാനത്തിലാണ് റാണയെ കൊണ്ടുവന്നത്. എൻ ഐ എ ഡയറക്ടർ ജനറലിന്റെ നേതൃത്വത്തിൽ പന്ത്രണ്ടംഗ സംഘം റാണയെ ചോദ്യം ചെയ്യും. വിശദാംശങ്ങളുമായി പി എസ് വിനയ ചേരുന്നു. വിനയ, കേൾക്കാമോ?
മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്മാരിൽ ഒരാളാണ് തഹാവൂർ ഹുസൈൻ റാണ. ഇയാളെ വിട്ടുകിട്ടാനായി കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഇന്ത്യ നിയമ പോരാട്ടം നടത്തുകയാണ്. രണ്ടായിരത്തി ഒൻപത് മുതൽ ഇയാൾ അമേരിക്കയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ എഫ് ബി ഐയുടെ കസ്റ്റഡിയിലുണ്ട്. അതായത് പതിനാറ് വർഷത്തോളം നീണ്ട നിയമ പോരാട്ടത്തിനൊടുവിലാണ് ഇന്ത്യ ഇപ്പോൾ തഹാവൂർ ഹുസൈൻ റാണയെ കൈമാറ്റത്തിലൂടെ വാങ്ങിയിരിക്കുന്നത്. ഇന്ത്യയുടെ വലിയ ഒരു നയതന്ത്ര വിജയം കൂടിയാണത്. ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയും തഹാവൂർ ഹുസൈൻ റാണയുമാണ് മുംബൈ ഭീകരാക്രമണത്തിന്റെ രണ്ടായിരത്തി എട്ട് മുംബൈ ഭീകരാക്രമണത്തിന്റെ മുഖ്യ സൂത്രധാരന്മാർ. ഇവർ രണ്ടുപേരും പാകിസ്ഥാൻ വംശജരാണ്. ഇയാളെ ഇന്ത്യക്ക് കൈമാറുന്നു എന്നുള്ളൊരു തീരുമാനം വന്ന സമയത്ത് തന്നെ പാകിസ്ഥാൻ ഇത് നിഷേധിച്ചിരുന്നു. പാകിസ്ഥാൻ പറയുന്നത് തഹാവൂർ ഹുസൈൻ റാണയുമായി പാകിസ്ഥാന് യാതൊരു ബന്ധവുമില്ല, അയാൾ കനേഡിയൻ പൗരനാണ് എന്നുള്ള കാര്യമാണ്. ഇവർ രണ്ടുപേരും പാകിസ്ഥാൻ വംശജരാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിക്ക് ഇന്ത്യയിലേക്ക് വരാനും അതോടൊപ്പം തന്നെ ഇവിടെ ഭീകരാക്രമണം നടത്തേണ്ട സ്ഥലങ്ങൾ കണ്ടുപിടിക്കാനും അത് ആസൂത്രണം ചെയ്യാനുമുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുത്തത് തഹാവൂർ ഹുസൈൻ റാണയാണ്. രണ്ടായിരത്തി ഒൻപതിൽ ഇവരെ രണ്ടുപേരെയും അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസി പിടികൂടിയ സമയത്ത് ഡേവിഡ് കോൾമാൻ ഹെഡ്ലി ഈ രഹസ്യാന്വേഷണ ഏജൻസിക്ക് മുമ്പാകെ കുറ്റസമ്മതം നടത്തിയിരുന്നു. ഈ കുറ്റസമ്മത മൊഴിയിലൂടെയാണ് തഹാവൂർ ഹുസൈൻ റാണയ്ക്ക് മുംബൈ ഭീകരാക്രമണത്തിലുള്ള പങ്ക് പുറത്തു വന്നത്. പാകിസ്ഥാൻ മിലിറ്ററിയിൽ ഒരു മെഡിക്കൽ ഓഫീസറായിരുന്നു തഹാവൂർ ഹുസൈൻ റാണ. ആ ജോലി ഉപേക്ഷിച്ചാണ് ഇയാൾ കനേഡ കാനഡയിലേക്ക് പോകുന്നതും അവിടെ കനേഡിയൻ പൗരത്വം നേടുന്നതും. പിന്നീട് അമേരിക്കയിലേക്ക് പോയി അവിടെ ഇമിഗ്രേഷൻ ഏജൻസി എന്ന് പറയുന്ന ഒരു സ്ഥാപനം തുടങ്ങുകയായിരുന്നു. ഈ ഇമിഗ്രേഷൻ ഏജൻസി എന്ന തഹാവൂർ ഹുസൈൻ റാണയുടെ സ്ഥാപനത്തിന് മുംബൈയിലും ഓഫീസുണ്ടായിരുന്നു. രണ്ടായിരത്തി അഞ്ചിലാണ് ലഷ്കർ ഇ തോയ്ബ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിക്ക് ഭീകരാക്രമണം, അതായത് ഇന്ത്യയിൽ ഉൾപ്പെടെ ഭീകരാക്രമണം നടത്താനുള്ള നിർദ്ദേശം നൽകുന്നത്. അതിന്റെ ഭാഗമായി ഇന്ത്യയിലെത്തി ഈ സ്ഥലങ്ങൾ കണ്ടുപിടിക്കാനും അത് ആസൂത്രണം ചെയ്യാനുമെല്ലാമായി എല്ലാ സൗകര്യങ്ങളും ഡേവിഡ് കോൾമാൻ ഹെഡ്ലിക്ക് ചെയ്തു കൊടുത്തത് തഹാവൂർ ഹുസൈൻ റാണയാണ്. ഇയാളുടെ ഇമിഗ്രേഷൻ ഓഫീസാണ് ഈ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിക്ക് ഇന്ത്യയിലേക്ക് വരാനും പോകാനുമുള്ള എല്ലാ രേഖകളും സംഘടിപ്പിച്ചു സംഘടിപ്പിച്ചു കൊടുക്കുന്നത്. ഈ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ ഉദ്ദേശം എന്താണെന്നും ഇയാൾക്ക് ലഷ്കർ ഇ തോയ്ബയുമായുള്ള ബന്ധവുമെല്ലാം തന്നെ കൃത്യമായി തഹാവൂർ ഹുസൈൻ റാണയ്ക്ക് അറിയാമായിരുന്നു. ഡേവിഡ് കോൾമാൻ ഹെഡ്ലി നൽകിയ മൊഴിയിലൂടെയാണ് ഇയാളുടെ പങ്ക് പുറത്തു വരുന്നത്. പക്ഷേ ഡേവിഡ് കോൾമാൻ ഹെഡ്ലി എല്ലാ കുറ്റങ്ങളും സമ്മതിച്ചിട്ടുണ്ട് എങ്കിലും തഹാവൂർ ഹുസൈൻ റാണ ഇതുവരെ ഒരു ഒരു കുറ്റവും സമ്മതിക്കാൻ ഒരു അന്വേഷണ ഏജൻസിക്ക് മുമ്പിലും തയ്യാറായിട്ടില്ല.
ഈ പ്രത്യേക വ്യോമസേന വിമാനത്തിലാണ് ഇയാളെ അമേരിക്കയിൽ നിന്നും അല്പസമയം മുമ്പ് ഇന്ത്യയുടെ പാലത്തിലുള്ള, അതായത് ഡൽഹിയിലെ പാലത്തിലുള്ള വ്യോമസേനയുടെ വിമാനത്താവളത്തിൽ എത്തിച്ചത്. അവിടെ നിന്നും അല്പസമയത്തിനകം തന്നെ ഇയാളെ എൻ ഐ എ ആസ്ഥാനത്തേക്ക് കൊണ്ടുപോകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എൻ ഐ എ ആസ്ഥാനത്ത് വെച്ച് എൻ ഐ എ ഡയറക്ടർ ജനറലിന്റെ നേതൃത്വത്തിലുള്ള പന്ത്രണ്ടംഗ അന്വേഷണ സംഘം ഇയാളെ ചോദ്യം ചെയ്യും. ഇയാളെ തിഹാർ ജയിലിലോ അല്ലെങ്കിൽ മുംബൈയിലെ ആർതർ റോഡിലുള്ള പ്രത്യേക സുരക്ഷാ ജയിലിലോ ആയിരിക്കും താമസിപ്പിക്കുക എന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. എന്തായാലും മുംബൈ ഭീകരാക്രമണ കേസിൽ പാകിസ്ഥാന്റെ കൂടുതൽ പങ്ക് വ്യക്തമാക്കുന്ന തെളിവുകളെല്ലാം തന്നെ ഇന്ത്യക്ക് കൂടുതൽ ലഭിക്കണമെങ്കിൽ അതിന് ഈ തഹാവൂർ ഹുസൈൻ റാണയുടെ കസ്റ്റഡിയും ചോദ്യം ചെയ്യലുമെല്ലാം സഹായിക്കും.
മുംബൈ ഭീകരാക്രമണ കേസ് പ്രതി തഹാവൂർ റാണയെ ഇന്ത്യയിലെത്തിച്ചു. പി എസ് വിനയാണ് വിശദാംശങ്ങൾ നൽകിയത്.